എന്തായാലും
കൊല്ലം കൊല്ലം നമ്മളെ ജനറൽ ബോഡി ഇറങ്ങാണ്ട് പിടിച്ചെടുത്തു. എന്നിട്ട് കാലാകാലം ഓരെന്നെ.
ആ ട്രഷററും സെക്രട്ടറിയും പ്രസിഡന്റും ഒക്കെ ഓലനെ. ചെറുപ്പക്കാർക്കൊക്കെ ഒരു അവസരം കൊടുക്കാൻ പറയുന്നേ, നല്ല ഭരിക്കാൻ പറ്റുള്ളൂ.
ചെറുപ്പക്കാർക്ക് കിട്ടിയാലേ ഇപ്പൊ ഇത് ഇതാവുള്ളൂ. എനിക്കിപ്പോ ഒരു മെമ്പർ എന്നുള്ളതിൽ സ്ഥാനം തന്നെ.
ഇതിപ്പോ ഓർക്കൊന്ന് കിട്ടി.
ആ ഓനക്കൊരു മെമ്പർ കിട്ടി.
ആ
ഞാനവിടെ എണീറ്റൊന്ന് പറഞ്ഞില്ലേ ചെറുപ്പക്കാർക്ക് അവസരം കൊടുക്കണമെന്ന്.
ഓര് കൊടുക്കണില്ലല്ലോ.
ഇപ്പൊ ഇജ്ജ് കണ്ടില്ല അസ്കറ, പഞ്ചായത്തിലൊക്കെ ചെറുപ്പക്കാരാണ് ഇപ്പൊ ഭരിക്കണത്. അങ്ങനെയൊക്കെ ഓരോ അവസരങ്ങൾ കൊടുക്കണ്ടേ?
എന്താ ചെയ്യാ, ഞാൻ അടുത്ത അടുത്ത മീറ്റിങ്ങിൽ എന്തായാലും നമുക്ക് സ്റ്റാൻഡായിട്ട് പറയാം.
അപ്പോഴല്ലേ നമുക്കിത് കാണിച്ചു കൊടുക്കാൻ പറ്റുള്ളൂ.
നിങ്ങളും തന്നെ ഒന്ന് സ്റ്റാൻഡായി പറയണ്ടേ? ഞാൻ മാ
ഇത് എന്നും
ചെറുപ്പക്കാർ വരണം.
ഞാൻ മാത്രം പറഞ്ഞോണ്ട് കാര്യമില്ല, നിങ്ങളും പറയണം.
ആ ഏ
ജനറൽ ബോഡിക്ക് വരാഞ്ഞേ?
അല്ല, ഞാൻ ആകെ മറന്നു. ഞാൻ വേറെ ചുറ്റുപാട് പെട്ട്. നിന്റെ കമ്മിറ്റി എന്തായി?
കമ്മിറ്റി എന്താണ് അതേമാതിരി തന്നെ വയസ്സന്മാരെന്നെ നിലവിൽ.
ആ പഴയ ആൾക്കാരെപ്പോഴും.
ആ
ഏ ഞാൻ വരാത്ത നന്നായി.
ആ യുവരാത്തന്നെ നന്നായി.
ഞാൻ പോവാണ്.
ആ സമതാക്കല്ല വരുന്നേ
ആ ആ
ആ അത് അങ്ങക്ക് ചോദിച്ചാലാണ് ചോദിച്ചാൽ ഇന്നലെ മൂപ്പരും ഉണ്ടായിരുന്നില്ല.
മാനോ?
അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
ആ ആ ആ എന്തിനാ?
സമതാക്ക, നിങ്ങളോടൊരു കാര്യം പറയാനുണ്ട്, അത് നിങ്ങളോട് പറയാൻ പറ്റുള്ളൂ.
ആ ആ പറഞ്ഞോളി, എന്താണ്?
സമതാക്ക, ഇന്നലത്തെ ജനറൽ ബോഡി യോഗത്തിന് യുവാക്കളായ ഞങ്ങളൊക്കെ ക്ഷണിച്ചിരുന്ന് ഞങ്ങളൊക്കെ പങ്കെടുത്തും ചെയ്തിരുന്നു.
ആ ആ ആ ആ അതെ അതെ അതെ. അതിനെന്താ മോനോ?
അതിനെന്താന്നോ, എല്ലാ കൊല്ലത്തെ മാതിരി തന്നെ ഈ കൊല്ലം സെക്രട്ടറി ഒരു, പ്രസിഡന്റ് ഒരു, ഖജാൻജി ഒരു, എല്ലാ മുതിർന്ന സ്ഥാനത്തൊക്കെ ഒരെന്നെ.
ആ
ഇവിടെ യുവാക്കൾക്ക് അവസരമൊന്നും വേണ്ടേ?
പൊന്നാരന്റെ സമതാക്ക, നിങ്ങളെങ്കിലും ഓല് പ്രസിഡന്റോ സെക്രട്ടറി എന്തെങ്കിലും ഒരു സ്ഥാനം തരും ഞങ്ങൾ വിചാരിച്ചിരുന്നേ, അതും ആക്കിയില്ല നിങ്ങളെ ഓല്.
ആ
അല്ല അത് ശരിയാ, ഞാനും വിചാരിച്ചു നിങ്ങളാവുന്ന്.
അല്ല, നമ്മള് വിചാരിച്ചേ.
ആ അതിനൊരു കാരണമുണ്ട്. അതെന്താന്ന് വെച്ചാല് ഞാൻ ഓലോട് കമ്മിറ്റിയിൽ ആദ്യം തന്നെ പറഞ്ഞേനെ, ഇന്നെ നിങ്ങൾ സ്ഥാനമാനത്തൊന്നും ഇടരുത്, കാരണം എന്നെ കൊണ്ട് ഇപ്പൊ സാധിക്കൂല. ഞാനൊരു കച്ചവടം മറ്റു പരിപാടികൾ ചെയ്യുന്ന ഒരാളാവുമ്പോഴേ ഈ കമ്മിറ്റിയിൽ നമ്മൾ ഉൾപ്പെടുക എന്ന് പറഞ്ഞാൽ അത് അതിന്റെ ബൗസോട് കൂടി ചെയ്യാൻ കഴിയണം അല്ലേ?
അല്ല അതൊക്കെ ശരിയാണ്.
ഇന്നത്തെ ഈ സാഹചര്യത്തിൽ എന്നെ കൊണ്ട് സാധിക്കൂല. അപ്പൊ ആദ്യം തന്നെ ഞാൻ മുൻകൂട്ടി അവരോട് പറഞ്ഞാണ്, എനിക്ക് ആ ഒരു മെമ്പർ എന്നുള്ള അത് മാത്രം മതി, അതൊരു അംഗത്വം നമുക്കവിടെ നിങ്ങൾ പ്രവർത്തിക്കാൻ കഴിയുമല്ലോ.
അതെ അതെ
അപ്പൊ സ്ഥാനമാനങ്ങളൊക്കെ എന്തായാലും അതിൻ്റെതായ കാതലായ ആൾക്കാർ ചെയ്യുമ്പോഴേ അത് ഭംഗിയാവുള്ളൂ. അപ്പൊ അതിനെ പറ്റിയ സാഹചര്യമല്ല എനിക്ക്. അതുകൊണ്ട് ഇന്നെ നിങ്ങൾ ദയവ് ചെയ്ത് അതിലേക്കൊന്നും ഉൾപ്പെടുത്തരുതെന്ന് പറഞ്ഞിരുന്നു.
സമതാക്ക, ഇങ്ങക്ക് താല്പര്യമില്ല സമയമില്ല എന്ന് വിചാരിച്ചിട്ട് ഇവിടെ താല്പര്യമുള്ള ഒരുപാട് യുവാക്കളുണ്ടല്ലോ നമ്മളെ മഹലിലേ.
ആ ആ അതെ അതെ ഉണ്ട്.
ഇതാ ഇവർക്കൊക്കെ താല്പര്യമുള്ള ആൾക്കാരല്ല, ഇവർക്കൊക്കെ ഭരണം കൊടുത്തിട്ടുണ്ടെങ്കിൽ അടിപൊളിയായിട്ട് പോലെ ഭരിക്കും.
ആ
പള്ളി മദ്രസൊക്കെ എന്താണെന്ന് കാണിച്ചു തരും.
അതൊക്കെ ഇജ്ജ് പറഞ്ഞ ശരി തന്നെയാണ് അസ്കറെ. ഇപ്പോ ജനറൽ ബോഡിയിൽ ഇന്നലെ നടന്ന ജനറൽ ബോഡി യോഗത്തിൽ ഈ ചെറുപ്രായക്കാരെല്ലാരും തെരഞ്ഞെടുത്തു. ഒരുവിധ ആൾക്കാരൊക്കെ ഓരോരോ ഏരിയക്കനുസരിച്ച് തെരഞ്ഞെടുത്തില്ല, അന്നടക്കം തെരഞ്ഞെടുത്തില്ല.
അതെ അതെ ഇന്ന
എന്തിനാണ് തെരഞ്ഞെടുത്തുള്ളത്? നിങ്ങളോടും കൂടി നിങ്ങളെ അഭിപ്രായം കൂടി ആരാഞ്ഞിട്ട് നമ്മളെ പള്ളിയുടെ സെക്രട്ടറി ആയാലും പ്രസിഡന്റ് ആയാലും ഒരു തീരുമാനം എടുക്കുള്ളൂ. അപ്പൊ ഇതെല്ലാരും കൂടി കൂടിക്കാണ്ടാണ് നമ്മളെ മഹല്ല് കമ്മിറ്റി ഒരു തീരുമാനത്തിൽ എത്തുക.
അല്ല അതൊക്കെ ശരിയായിരിക്കാം.
മനസ്സിലാകുന്നുണ്ടാ? അപ്പൊ അതിലൊക്കെ നിങ്ങളൊക്കെ ഇൻക്ലൂഡ് തന്നെയാണ്, നിങ്ങളൊക്കെ ഉൾപ്പെട്ടിക്കണേ. നിങ്ങൾ അത് മനസ്സിലാക്കാതെ ഞാൻ പറഞ്ഞ കാര്യമുള്ളത്. പിന്നെ ഒരു കാര്യം എന്താന്ന് വെച്ചാൽ പള്ളി മദ്രസ എന്നൊക്കെ പറഞ്ഞാലേ കുട്ടിക്കളിയല്ല, പ്രത്യേകിച്ച് മഹല്ല് പള്ളി എന്ന് പറഞ്ഞാല്.
അതിനെ മതപരമായ അറിവും ഭരണഘടനാ അറിവും അനുഭവവും ക്ഷമയും ഉള്ളവരായിരിക്കണം ഇത് കൈകാര്യം ചെയ്യേണ്ടത്. ഒരു മഹല്ല് പള്ളി എന്ന് പറഞ്ഞാലേ അതിലെ മഹലിൽപ്പെട്ട ഓരോ മുസ്ലിങ്ങളും അവർക്ക് ജനനം മുതൽ മരണം വരെ, അത് കല്യാണമായാലും അതുപോലെ തന്നെ മറ്റുള്ള കാര്യങ്ങളായാലും മരണമായാൽ പോലും, ഇനി <clears throat> വേറെ വിവാഹ പ്രശ്നങ്ങളോ മറ്റുള്ളതൊക്കെ നമ്മൾ ആദ്യം പറയുന്നത് എവിടെയാണ്? പള്ളി കമ്മിറ്റിയിലാണ്. അതിന് ഉത്തരവാദിത്തപ്പെട്ട അനുഭവസ്ഥരായ ആളുകൾക്ക് മാത്രമേ തീരുമാനമെടുക്കാൻ കഴിയുള്ളൂ. അല്ലാതെ ചെറുപ്രായക്കാരെന്ന് കണ്ട് ആവേശത്തിൽ എന്തെങ്കിലും ചെയ്താലേ കമ്മിറ്റി എവിടെ എത്താൻ നിങ്ങൾക്ക് വല്ല പിടുത്തമുണ്ടാ? അപ്പൊ അതുകൊണ്ട് നിങ്ങൾ മോശക്കാരെന്നല്ല ഞാൻ പറയുന്നത്. അനുഭവസ്ഥരായ സമ്പന്നരായ അറിവുള്ള ആളുകളെ വെച്ചാൽ മാത്രമേ പള്ളി കമ്മിറ്റി കാലാകാലം അതിൻ്റെതായ രീതിയിൽ ഭംഗിയായിട്ട് കൊണ്ടുപോകാൻ കഴിയുള്ളൂ. അതിനാണ് നിങ്ങളെ പോലത്തെ ചെറുപ്രായക്കാരെ അതിന്റെ കൂടുതൽ ഉൾപ്പെടുത്തി നിങ്ങൾ എല്ലാവരും കൂടി ഭരിക്കണം എന്നാണ് ഈ കമ്മിറ്റി ആഗ്രഹിക്കുന്നത്. അല്ലാതെ ഇത് ആരും കുത്തകായിട്ടല്ല. അത് ആദ്യം നിങ്ങൾ മനസ്സിലാക്കി. ആ
സമതാക്ക, ഇത് ഇത്ര ഗൗരവമുള്ള ഒരു വിഷയമാണെന്ന് ഇപ്പൊ ഞങ്ങൾ ചിന്തിച്ചില്ല.
ആ
ഏ എല്ലാ കൊല്ലം ഞങ്ങളിങ്ങനെ പങ്കെടുക്കുന്നുണ്ട്, ഞങ്ങളെ അഭിപ്രായം പറയലുമുണ്ട്.
അതേക്കോട്ടെ. പിന്നൊരു കാര്യേ, മഹല്ലില് ഞമ്മക്കായാലും നമ്മളെ കുടുംബത്തിലായാലും ഒരു പ്രശ്നം ഉണ്ടായാല് നമ്മൾ ആദ്യം ചെല്ലലിവിടെ മഹല്ല് കമ്മിറ്റിൻ്റെ അടുത്താ. അവിടുന്ന് ഒരു തീരുമാനം എടുത്തിട്ടാവണില്ല എന്നുണ്ടെങ്കിൽ മാത്രമേ നമ്മൾ ആരായാലും അത് നിയമ നടപടിക്ക് നമ്മൾ നീങ്ങുള്ളൂ, അല്ലേ?
അല്ല, അതൊക്കെ ശരിയാണ്.
ആ അപ്പൊ അതും കൂടി നിങ്ങൾ മനസ്സിലാക്കിയിട്ട് അതിനനുസരിച്ചൊക്കെ നമ്മൾ മുന്നോട്ട് പോവുക. ഞാൻ പോട്ടെ, അസ്സലാമു അലൈക്കും.
ആയിക്കോട്ടെ. വാലൈക്കും സലാം വറഹ്മത്തുള്ളാഹി.
ആയിക്കോട്ടെ, പോട്ടെട്ടാ. ആ.
എന്നായിക്കോട്ടെ ആയിക്കോട്ടെ. അമീറേ, മാനോ, നമ്മൾ എട്ട് പത്ത് യുവാക്കളെ നമ്മൾ ചോരത്തളപ്പിൽ ഈ പീഡിയക്കോലയും ഇരുന്ന് കണ്ട് എടുക്കുന്ന തീരുമാനമല്ല യഥാർത്ഥ തീരുമാനം.
ആ
സമതാക്ക് പറഞ്ഞപ്പോഴാണ് ഇതിൻ്റെ ഗൗരവം എനിക്ക് മനസ്സിലായത്. നമ്മളതൊക്കെ മനസ്സിലാക്കുന്നത് നല്ലതാണ്. ഈ പള്ളി കമ്മിറ്റി മദ്രസ കമ്മിറ്റി എന്നൊക്കെ പറഞ്ഞാലേ നമ്മൾ കളിക്കണ കളിയല്ല.
ശരിയാണ്.